അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. അറബി കലണ്ടറിലെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാം വർഷം പിറന്നിരിക്കുകയാണ്. മുഹറം ഒന്ന് ഇന്നാണ്. മുഹറം ഒന്ന് നോമ്പ് നോക്കൽ സുന്നത്തായ ദിവസമാണ്. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ ശക്തമായ സുന്നത്തുള്ള ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിലെല്ലാം അള്ളാഹു അവൻ്റെ പ്രിയപ്പെട്ട നബിമാർക്ക് വലിയ വലിയ സഹായങ്ങൾ നൽകിയ ദിവസങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വസ്സിഉ അലാ അയ്യാലിക്കും ഫീ. അതിൻ്റെ അവസാന ദിവസമായ മുഹറം പത്തിന് കുടുംബത്തിനൊക്കെ വലിയ വിശാലത നൽകണം. ഭക്ഷണത്തിലും മറ്റുമൊക്കെ കുറച്ച് വിശാലത നൽകി നല്ല ഫുഡൊക്കെ ഉണ്ടാക്കുക വീട്ടിൽ. എന്നാൽ വസ്സാ അള്ളാഹു അലൈഹി സായിറ സനത്തിഹി, ആ വർഷത്തിലെ മറ്റു ദിവസങ്ങളെല്ലാം വിശാലത അള്ളാഹു കൈവരിക്കുന്നതൊക്കെ വിശാലത കൈവരിക്കാൻ നമുക്കതിലൂടെ സാധിക്കും എന്നുള്ളതാണ്. അന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബിക്ക് സൊഫിയ എന്ന സ്ഥാനം കൊടുത്ത ദിവസമാണ്. ഫാസ്ബഹ സൊഫിയൻ, ആദം നബിക്ക് സൊഫി എന്ന സ്ഥാനങ്ങൾ നൽകി ആദരിച്ച ദിവസമാണത്. മുഹറം പത്ത്, അതിൻ്റെ അവസാന ദിവസം. മുഹറം ഒമ്പത് പത്ത് നോമ്പ് നോക്കാറുണ്ടല്ലോ നമ്മൾ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നബിമാർ നമ്മുടെ നേതാക്കളാണ്. നമ്മുടെ നേതാക്കൾക്കൊക്കെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടിയ ദിവസം മുഹറം പത്താണ്. ആ പത്ത് ദിവസവും ഇബാദത്തിൽ മുഴുകി ദുആയിൽ മുഴുകി അള്ളാഹുവോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പത്താം ദിവസം വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെ നടന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. ഇദ്രീസ് നബി അലൈഹിസ്സലാം ജീവനോടെ സ്വർഗത്തിൽ പോയത്. ജീവനോടെ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ മരിച്ച് രണ്ടാമത് ഹയാത്തിട്ടാലേ സ്വർഗത്തിൽ കിടക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പുനർജന്മമൊന്നും ഇല്ലാതെ തന്നെ മരിച്ചിട്ടുടനെ ഒരു നാമമാത്ര മരണം സംഭവിച്ച് സ്വർഗത്തിൽ പോയി. എന്നെ ഒന്ന് മരിപ്പിക്കണം, സ്വർഗത്തിലെത്തിക്കണം, ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാമെന്നും പറഞ്ഞിട്ട് പോയതാണ്. അവിടെ എത്തിയപ്പോഴേക്ക് പിന്നീട് ഞാനില്ലാന്നും പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുക. അള്ളാഹുവിന് ദിക്റും ചൊല്ലി സ്വർഗത്തിൽ കഴിയുന്ന പ്രവാചകനാണ് ഇദ്രീസ് നബി അലൈഹി സ്വലാം. അവിടുത്തെ ആ ഒരു സംഭവം, ആ സ്വർഗപ്രവേശം നടന്നത് അന്നാണ്. നൂഹ് നബി അലൈഹിസ്സലാം വെള്ളപ്പൊക്കത്തിൽ കപ്പലുണ്ടാക്കി. ആ കപ്പലിൽ ഒരുപാട് കാലം ഇങ്ങനെ കിടന്നു. ആ കപ്പലിൽ നിന്ന് താഴെ ഇറങ്ങണമല്ലോ, റൂമിൽ അടച്ചിട്ട പോലെയാണ്. കൊറോണ വന്നിട്ട് നമ്മൾ വീട്ടിനടക്കൽ വീട്ടിനുള്ളിൽ തടങ്കലിൽ കഴിഞ്ഞ പോലെയാണ്. ആ കപ്പലിൽ നിന്നൊന്ന് ഭൂമിയിലേക്ക് ഇറങ്ങാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഭൂമി ഒന്ന് വൃത്തിയാവണമല്ലോ. ലോകം മുഴുവനും നശിച്ചപ്പോൾ ആ കപ്പലിലുണ്ടായവർ മാത്രമാണ് ശേഷിച്ചത്. അവരിൽ നിന്ന് ലോകത്തുണ്ടായ മനുഷ്യരാണ് ഇപ്പോൾ ജീവിക്കുന്ന നമ്മൾ. ആദം നബി അലൈഹി സ്വലാമിന് ശേഷം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഉണ്ടായ ആ കപ്പലിലെ മനുഷ്യർ ഭൂമിയിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഉണ്ടായ ആളുകളാണ് നമ്മൾ. അപ്പോൾ കപ്പലിൽ നിന്ന് ആ ഭൂമിയിലേക്ക് ഇറങ്ങിയ ദിവസം മുഹറം പത്താണ്.
വനജ്ജ ഇബ്രാഹിം മിനന്നാർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീകുണ്ടാരത്തിലേക്ക് എറിഞ്ഞെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസവും അങ്ങനെ മുഹറം പത്താണ്. അന്നാണ് ആദിന് തൗറാത്ത്, മൂസാ നബി അലൈഹി സ്വലാമിന് തൗറാത്ത് കൊടുത്തതും യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിൽ നിന്ന് മോചിതനായതും യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയതും അയ്യൂബ് നബി അലൈഹി സ്വലാമിന് പതിനെട്ട് വർഷശേഷം രോഗം സുഖപ്പെട്ട് ആഫിയത്ത് കിട്ടിയതും യൂനുസ് നബി അലൈഹി സ്വലാം മീനിൻ്റെ വയറ്റിൽ കുടുങ്ങിയതിൽ നിന്ന് രക്ഷപ്പെട്ടതും ഫിർഔനിനെ മുക്കിക്കൊല്ലാൻ അള്ളാഹു നിശ്ചയിച്ച ദിവസം കടൽ രണ്ടായി, നൈൽ നദി രണ്ടായി പിളർന്നതിന് നടുക്കുകൂടെ നല്ല ഉറച്ച മണ്ണായിട്ട് മാറിയ റോഡായി മാറിയ ആ റോട്ട് റോട്ടിൽ കൂടെ അങ്ങോട്ട് നോ പോകാൻ നോക്കിയ ഫിർഔനിനെ അള്ളാഹു മുക്കിക്കൊന്നില്ലേ? സംഭവങ്ങൾ നമുക്കറിയാവുന്നതാണ്. ദാവൂദ് നബി അലൈഹി സ്വലാമിന് വലിയ സ്ഥാനം കൊടുത്തു. അതുപോലെ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ രാജാധികാരം പിശാചിൽ നിന്ന് തിരിച്ച് വാങ്ങിക്കൊടുത്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹബീബ് എന്ന പേര് അള്ളാഹു നൽകിയ ദിവസം. ഇങ്ങനെ നോക്കിയാൽ ആകാശവും ഭൂമിയുമൊക്കെ ആദ്യം പടക്കാൻ തുടങ്ങിയത് ഈ ദിവസമാണ്. ആദ്യമായി മഴ പെയ്തത്, ആദ്യമായി ഭൂമിയിൽ റഹ്മത്തിറങ്ങിയത് ഒക്കെ ഈ മുഹറം പത്തിനാണ്. ഒരഭിപ്രായത്തിൽ അന്ത്യനാളുണ്ടാകുന്നതും മുഹറം പത്തിനാണ്. അപ്പോൾ ആ ദിവസവും നമുക്ക് വലിയ ഭയത്തോടെയും അള്ളാഹുവിൽ നിന്നുള്ള പ്രതീക്ഷയോടെയൊക്കെ നിൽക്കേണ്ട ദിവസമാണ് മുഹറം പത്ത്. ആ മുഹറം പത്തിന് തന്നെയാണ് പിടിച്ചുകൊണ്ടുപോയി ബഹുമാന്യരായ സാദാത്തുക്കളുടെയൊക്കെ ഉപ്പാപ്പ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയിൽ നിഷ്ഠുരമായി വധിക്കപ്പെട്ട് വധിച്ചു കളഞ്ഞതും ആ ദിവസമാണ്. അള്ളാഹു അവരുടെ ദറജയേറ്റട്ടെ. ഈ മുഹറം പത്തിന് പ്രത്യേകമായ ആഘോഷങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക നിസ്കാരങ്ങളോ ചെയ്തികളോ ആചാരങ്ങളോ ഇല്ല. നോമ്പ് നോക്കൽ മാത്രമാണ്. പത്ത് ദിവസം നോമ്പ് നോക്കുക, ധാരാളം ദുആ ചെയ്യുക. അമ്പിയാക്കളൊക്കെ ദുആ ചെയ്ത ദുആ തന്നെ നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുക. അവർക്കെന്താണ് ദുആ ഉണ്ടായിരുന്നത്? പല ദിക്റും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കേണ കേൾക്കുന്നുണ്ട്. മുഹറം പത്ത്, മുഹറം മാസം അത് വലിയ മാസമാണ്. അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ മാസമാണ്. ഈ മാസം ഫുള്ളായിട്ട് നോമ്പ് നോക്കിയിരുന്ന ആളാണ് എൻ്റെ ഉസ്താദ് ഷെയ്ഖുന കാന്ത് പിന്നെ മാണിക്കോത്ത് ഉസ്താദ്, എൻ്റെ ദർസിലെ ഉസ്താദ്. കുറ്റാലൂർ, മലപ്പുറത്തെ കു വേങ്ങരയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ കുറ്റാലൂർ ജുമാ മസ്ജിദിൻ്റെ അങ്കണത്തിൽ കന്നഡയിൽ പേരെഴുതി വെച്ചിട്ട് കാണാം. കന്നഡ ഭാഷയിൽ കാസർഗോഡും കർണാടകയിലുമൊക്കെ അറിയപ്പെട്ട് ഈ വടക്കൻ ഭാഗങ്ങളിൽ അമ്പതിലേറെ വർഷം ദർസി രംഗത്തും ആത്മീയ നേതൃത്വവും അതുപോലെ ആത്മീയമായ ചികിത്സാ രംഗത്ത് ചികിത്സ പഠിച്ചിട്ടുണ്ടാക്കിയതല്ല, ആത്മീയമായിട്ട് ലഭിച്ചിട്ടുള്ള ആ കറാമത്തിലൂടെ എത്രയോ ആളുകൾക്ക് സുഖം നൽകുകയും ഒക്കെ ചെയ്തിട്ടുള്ള വലിയ ഉസ്താദ് എല്ലാ മുഹറമിനും മുഴുവനായിട്ട് നോമ്പ് നോക്കുമായിരുന്നു. വേറെ മാസങ്ങളിലും നോക്കുന്നുണ്ട്. മുഹറമിന് വിടാതെ എല്ലാ മാസവും നോക്കും, റജബിലും നോക്കും, റമദാനിലും നോക്കണമല്ലോ. അങ്ങനെ മാസങ്ങളോളം നോമ്പ് നോൽക്കുന്ന ആ പതിവിൽ ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പ് നോക്കാൻ പറ്റിയ മാസം ഇതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ യുദ്ധം ഹറാമായ മുഹറമാക്കപ്പെട്ട മാസങ്ങളിൽ ഏറ്റവും പുണ്യമുള്ള മാസം ഏതെന്ന് ചോദിച്ചാൽ അത് മുഹറം മാസമാണ്. ഈ മാസത്തിൽ നമുക്ക് പ്രവേശനം ലഭിച്ചതിൽ അള്ളാഹുവിന് നാം നന്ദി രേഖപ്പെടുത്തണം. നമ്മുടെ ഒരു വയസ്സ് കൂടി വർദ്ധിച്ചിരിക്കുകയാണ്, നമ്മുടെ ചെയ്തികൾ ഇനി നന്നാവണം എന്നൊരു വീണ്ടും വിചാരത്തിനും ഇത് ഈ മാസം ഉപയോഗ ഉപയോഗപ്പെടുത്തണം, ഉപയുക്തമായി തീരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മാസത്തിൽ നമ്മൾ ചൊല്ലാൻ ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്തത് അമ്പിയാക്കൾ ചൊല്ലിയിട്ടുള്ളതാണ്. ആദം നബി അലൈഹി സ്വലാമിന് അള്ളാഹു മാപ്പ് കൊടുക്കുകയും വലിയ സഫി എന്ന സ്ഥാനം നൽകുകയും ചെയ്തു. അത് അള്ളാഹു ആദം നബിയും തമ്മിലുള്ള ഒരു സംഭവമാണ്. തെറ്റെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെ തെറ്റല്ല, തെറ്റായിട്ട് ഉള്ള കാര്യമല്ല. അള്ളാഹും അവൻ്റെ സഫിയായ ആദം നബി അലൈഹി സ്വലാമും തമ്മിലുള്ള ഒരു സൗന്ദര്യപ്പിണക്കം എന്ന് പറയാം. അതൊക്കെ മാറി അള്ളാഹു ഏറ്റെടുത്ത, അള്ളാഹു സഫി എന്ന സ്ഥാനം കൊടുത്ത ആ സംഭവം നടന്നു. അതിന് എത്ര കാലം ദുആ ചെയ്ത് നടന്നു എന്നറിയോ ആദം നബി അലൈഹി സ്വലാം? എന്താ ദുആ ചെയ്തത്? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് മുഹറം ഒന്ന് മുതൽ പത്ത് വരെ വിടാതെ ചൊല്ലുക, ജീവിതം മുഴുവനും ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഈ ദിവസങ്ങളിലൊക്കെ വ്യക്തമായിട്ട് ഇത് നമ്മൾ അള്ളാഹുവിനോട് അർത്ഥം അറിഞ്ഞ് ചൊല്ലണം. അള്ളാഹുവേ, എൻ്റെ ശരീരത്തോട് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയി. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ മാപ്പ് ചെയ്യുകയും എന്നെ കാരുണ്യത്തിലേക്ക് എടുത്ത് അടുപ്പിക്കുകയും ചെയ്തില്ല എങ്കിൽ ലനക്കൂനന്ന മിനൽ ഖാസിരീൻ, തീർച്ചയായും ഞാൻ പരാജിതരിൽപ്പെട്ടു പോകും റബ്ബേ, എനിക്ക് ഉറപ്പാണ്, നീ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ തീർന്നു, എന്നെ നീ രക്ഷപ്പെടുത്തണമെന്ന് പറയുന്ന ആ ദുആ ധാരാളം ചൊല്ലുക. ദിവസം ഒരു ഏഴ് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. എല്ലാ നിസ്കാരത്തിന് ശേഷം ഏഴ് വട്ടം ചൊല്ലുക, അല്ലെങ്കിൽ നൂറ് ചൊല്ലുക. ഞാൻ ഏഴെന്ന് പറഞ്ഞത് മടിയന്മാർ കേൾക്കുന്നുണ്ടാവും, അവരിത് ഏഴെന്ന് പറയുമ്പോൾ ആ ഏഴൊക്കെ ചൊല്ലാന്ന് അറിഞ്ഞ് വരുമല്ലോ, അതിനു വേണ്ടിയാണ്. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം റബ്ബനാ ളലംനാ അൻഫുസനാ ഏഴ് വട്ടം ചൊല്ലി, അതും മടിയുള്ള ആളുകളുണ്ടാവും. ഉമ്മമാരൊക്കെ വേണമെങ്കിൽ അത് പത്തായിരം വേണമെങ്കിലും ദിവസം ചൊല്ലും. പത്ത് വേണ്ട, ഒരായിരം ദിവസം ചൊല്ലാൻ കഴിയുന്നവർ ചൊല്ലിക്കോ. ഇതിൻ്റെ കൂടെ വേറെ രണ്ട് ദിക്കറുമുണ്ട്. യൂനുസ് നബി അലൈഹി സ്വലാം മീനിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? ആ ദിക്ർ ചൊല്ലിയില്ലായിരുന്നുവെങ്കിൽ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂന ഖുർആൻ പറയുന്നു. അതേത് ദിക്റ? ഖിയാമത്ത് നാൾ വരെ ആ മീനിൻ്റെ വയറ്റിൽ കിടക്കേണ്ടി വരുമായിരുന്നു യൂനുസ് അലൈഹിസ്സലാം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ള രക്ഷപ്പെടുത്താൻ കാരണം ആ തസ്ബീഹ് ചൊല്ലിയതാണ്. ലൗലാ തുസബ്ബിഹു.
ഏതാണ് ആ തസ്ബീഹ്? യൂനുസ് നബി അലൈഹി സ്വലാം ചൊല്ലിയത്, അള്ളാഹുവേ, എൻ്റെ ശരീരത്തോട് ഞാൻ അക്രമം ചെയ്തവനാണ്, നീ സുബ്ഹാനാണ്, നീ പരിശുദ്ധനാണ്, നിൻ്റെ മഹത്വങ്ങൾ എത്രയോ വലുതാണ്, നിന്നോളം മഹത്വമുള്ളവൻ വേറെയില്ല, എല്ലാവരെയും പടച്ച അള്ളാഹല്ലേ, അള്ളാഹിൻ്റെ മഹത്വം എത്ര വലുതായിരിക്കും, ആ അള്ളാഹുവിനെ കൊച്ചാക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും, അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരം ഫേക്കിൽ കുടുങ്ങിയ ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും. അതാണ് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലാ അന്ത. യൂനുസ് നബി പറഞ്ഞ ദുആ ഇതാണ്, ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഇലാഹില്ല, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക, നിന്നെ ഞാൻ വാഴ്ത്തുന്നു, നിന്നെ കുറ്റപ്പെടുത്തുന്നവരിൽ നിന്നെ ഞാൻ ശുദ്ധീകരിക്കുന്നു, നിന്നെ ഞാൻ നിനക്ക് ഞാൻ ക്ലീൻ ഷീറ്റ് നൽകുന്നു, സുബ്ഹാനക, നിന്നെ ഞാൻ പരിശുദ്ധനാണെന്ന് വാഴ്ത്തുന്നു. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽപ്പെട്ടവൻ, നിശ്ചയം ഞാൻ അക്രമികളിൽപ്പെട്ടവൻ തന്നെ എന്ന് പറയുന്ന ആ ദുആ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം നാല് വട്ടം ചൊല്ലുക. നാല് വട്ടം, മടിയന്മാർക്കുള്ളതാണ് നാല് വട്ടം. നാൽപ്പത് വട്ടം ചൊല്ലിക്കാം. ഉമ്മമാരൊക്കെ നാല് ലക്ഷമൊക്കെ ചെല്ലാൻ വരും, നാൽപ്പതിനായിരം ചൊല്ലട്ടെ എന്ന് ചോദിക്കും. വേണ്ട, നാലായിരം ചൊല്ലിയാൽ മതി. നാലായിരം ചൊല്ലാൻ പറ്റുമോ? കഴിയുന്നവരങ്ങനെ ചൊല്ലുക. മറ്റൊരു ദുആ ഉണ്ടല്ലോ, ഏത് ദുആ? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം, മഹാന്നതരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീകുണ്ടാരത്തിലേക്ക് എറിയപ്പെടുമ്പോൾ ശത്രുക്കൾ എല്ലാം ഒരുക്കിക്കൂട്ടി തീർത്ത് കളയാൻ വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീകുണ്ടാരത്തിന് രക്ഷപ്പെടുത്താൻ ശത്രുക്കൾ ഒന്നായി കൂടിയിട്ട് യുദ്ധത്തിനൊരുങ്ങിയ സമയത്ത് നമ്മുടെ നബി ചൊല്ലിയത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാ? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, എൻ്റെ റബ്ബെനിക്ക് മതി, ഹസ്ബുനല്ലാ, എനിക്ക് അല്ലാഹ് മതി, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അവൻ നിഅമൽ വക്കീലാണ്, വക്കീലുകളിൽ വെച്ച് ഏറ്റവും നന്മ നിറഞ്ഞവനാണ്. നിഅമ എത്ര നല്ലതാ അൽ വക്കീൽ, വക്കീലുകളെ കൂട്ടത്തിൽ നിന്ന് കാര്യങ്ങളെ ഏൽപ്പിച്ച് സ്വസ്ഥമായി നമുക്കിരിക്കാം സമാധാനത്തോടെ, കാര്യം അവൻ ചെയ്തോളും. ആര്? വക്കീൽ. അങ്ങനെ ഏൽപ്പിക്കാൻ പറ്റിയ വക്കീലുകളെ കൂട്ടത്തിൽ ഏറ്റവും നിഅമത്തുള്ളവൻ ആരാ? നിഅമൽ വക്കീൽ. വക്കീലുകളെ കൂട്ടത്തിൽ നിന്ന് നിഅമത്തായവൻ, ഖൈറ് നിറഞ്ഞവൻ, നല്ലവൻ, ഉതകി അതിന് പറ്റുന്നവൻ അള്ളാഹുവാണ്. നിഅമൽ വക്കീൽ. നിഅമൽ മൗലാ വ നിഅമൽ നസീർ, അത് വേണമെങ്കിൽ കൂട്ടാം. അത് ഇതിൻ്റെ കൂടെ ഈ ആയത്തിലില്ല, ഹദീസിലില്ല. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന് മാത്രമേ ഉള്ളൂ. കഴിയുമെങ്കിൽ വ നിഅമൽ മൗലാ വ നിഅമൽ നസീർ എന്ന് പറയാം, അല്ലെങ്കിൽ നിഅമൽ മൗലാ വ നിഅമൽ നസീർ പറയാം.
യജമാനന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല യജമാനൻ, അതേ സഹായികളെ നസീറുകളെ കൂട്ടത്തിൽ നിന്ന് സഹായികളെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും നല്ലവൻ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന ഈ ദിക്ർ നമുക്കൊരു മൂന്ന് വട്ടമെങ്കിലും ചൊല്ലാം. ഏഴ് നാല് മൂന്ന്, കഴിയുന്ന ആളുകൾ മുന്നൂറ് ചൊല്ലാം. അള്ളാഹു നമുക്ക് ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. ഈ വർഷത്തിൻ്റെ എല്ലാ ഖൈറും ബർക്കത്തും അള്ളാഹുവിനോട് നമുക്കും നമ്മുടെ ഈ ചാനൽ കാണുന്നവർക്കും നമ്മെ സ്നേഹിക്കുന്നവർ, സഹായിച്ചവർ, മോമിനിയങ്ങൾ, കുടുംബാദികൾ, പ്രിയപ്പെട്ടവർ, എല്ലാ മോമിനിയങ്ങൾക്കും അള്ളാഹു നൽകട്ടെ. സമാധാനമുള്ള ഒരു ഒരു വർഷമായി അള്ളാഹുവിനെ മാറ്റിത്തരട്ടെ. എല്ലാ വിഷമിക്കുന്ന, പീഡിപ്പിക്കപ്പെടുന്ന, രക്തം ചീന്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ മക്കൾ ഉൾപ്പെടെയുള്ള സാധുക്കൾക്ക്, എല്ലാ മനുഷ്യർക്കും അള്ളാഹു സമാധാനവും സന്തോഷവും സലാമത്തെന്ന രക്ഷയും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വീണ്ടും നമ്മുടെ ചാനലിലെ മറ്റു പ്രാർത്ഥനകളെല്ലാം സെർച്ച് ചെയ്ത് ചൊല്ലാനും അറിയാനും പ്രചരിപ്പിക്കാനും ശ്രമിക്കണം. അള്ളാഹു ഒരു നാഫിയായുമായിട്ട് ഒരു വലിയ ദീനി പ്രചരണമായിട്ട് നമ്മിൽ നിന്നതൊക്കെ കബൂലാക്കട്ടെ. അള്ളാഹു നമുക്കും സന്താനങ്ങൾക്കും സന്താന പരമ്പരക്കും അറിവ്, നാഫിയായ അറിവ് അള്ളാഹു ഏറ്റിത്തരികയും നൽകുകയും ഒരുപാട് കാലം ആഫിയത്തോടെ ജീവിക്കാൻ അള്ളാഹു അനുസര അവസരം നൽകുകയും ചെയ്യട്ടെ. ദുആ ചെയ്യണം. നോമ്പ് നോക്കുന്നവരായിരിക്കും ഇതിൽ നിന്ന് പലരും. നമ്മെ അറിയുന്നവർ, അറിയാത്തവരും ചാനൽ കാണുന്നവരും ഒരുപാട് കാലമായിട്ട് ഉസ്താദ് വരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഇതിനകത്തുണ്ടാവും. എല്ലാം ബർക്കത്താവാനും ചാനൽ ബർക്കത്താവാനും ഉന്മേഷം കിട്ടാനും വീണ്ടും വീണ്ടും നല്ലത് ചെയ്യാനൊക്കെ ദുആ ചെയ്യണം എന്ന് വസിയത്ത് ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.